പ്രത്യുഷസ്യുദ്ധായ തൻ നിത്യകർമ്മവും ചെയ്തു നത്വാ താപസം മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ. പുണ്ടരീകോദ്ഭവേഷ്ടപുത്ര ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമാം ദണ്ഡകാരണ്യത്തിനു ദണ്ഡമെന്നിയേ പോവാനായനുഗ്രഹിക്കേണം. പണ്ഡിതശ്രേഷ്ഠ കരുണാനിധി തപോനിധേ ഞങ്ങളെ പെരുവഴി കൂട്ടേണം, അതിനിപ്പോളിങ്ങു നിന്നയക്കേണം ശിഷ്യരിൽ ചിലരെയും. ഇങ്ങനെ രാമവാക്യമത്രിമാമുനി കേട്ടു തിങ്ങീടും കൗതൂഹലം പൂണ്ടുടൻ അരുൾ ചെയ്തു. നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടും നിതാരുള്ളതഹോ തവ നേർവഴി കാട്ടിയിടുവാൻ. എങ്കിലും ജഗദനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട, വഴി കാട്ടിടും ശിഷ്യരെല്ലാം. ചൊല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കെന്നവരോടു ചൊല്ലി മാമുനി താനുമൊട്ടു പിന്നാലെ ചെന്നാൻ. അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനി തന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം. നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണം അന്തികെ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീർവാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല പുക്കിരുന്നരുളിനാൻ. പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലാമാറു മഹാവാഹിനി കാണായി വന്നു.
അന്നേരം ശിഷ്യர்களോടരുളി ചെയ്തു രാമൻ, ഇന്നതി കടപ്പതിനെന്തുപായങ്ങളുള്ളൂ എന്നു കേട്ടവർകളും ചൊല്ലിനാർ. എന്തു ദണ്ഡം മന്നവാ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടു താനും ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം. എങ്കിലോ തോണി കരേറിടാം എന്നവർ ചൊന്നാർ. ശങ്ക കൂടാതെ ശീഘ്രം തോണിയും കടത്തിനാർ. ശ്രീരാമൻ പ്രസാദിച്ചു താപസകുമാരന്മാരോടു നിങ്ങൾ കടന്നങ്ങു പോകെന്നു ചൊന്നാൻ. ചെന്നുടനത്രിപാദം വന്ദിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ. ശ്രീരാമസീത സുമിത്രാത്മജന്മാരുമധ ഘോരമായുള്ള മഹാകാനനമകം പുക്കാർ. ഝില്ലിഝങ്കാരനാദമണ്ഡിതം സിംഹവ്യാഘ്രശല്യാദിമൃഗഗണാകീർണമാതപഹീനം ഘോരരാക്ഷസകുലസേവിതം ഭയാനകം ക്രൂരസർപ്പാദിപൂർണം കണ്ടു രാഘവൻ ചൊന്നാൻ. ലക്ഷ്മണ, നന്നായി നാലു പുറവും നോക്കിക്കൊള്ളുക, ഭക്ഷണാർത്ഥികളല്ലോ രക്ഷസാം പരിഷകൾ. വില്ലിനി നന്നായി കുഴിയെ കുലയ്ക്കയും വേണം, നല്ലൊരു ശരമൂരിപ്പിടിച്ചുകൊള്ളുക കയ്യിൽ. മുന്നിൽ നീ നടക്കണം വഴിയേ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നിടുവൻ ഗതഭയം. ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായാശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം. സീതാദേവിയുമെന്നാലൊരു ഭീതിയുമുണ്ടായി വരാ.
ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നോരു ശേഷം പിന്നിട്ടാനുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലാം മാറങ്ങൊരു പുഷ്കരിണിയും കണ്ടാ.
ഭരതൻ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞപ്പോൾ രാമൻ ചിന്തിച്ചു, ഇനിയും ചിത്രകൂടത്തിലിരുന്നാൽ നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടേയിരിക്കും, താൻ നിർവഹിക്കേണ്ടതായ കർത്തവ്യങ്ങൾക്ക് തടസ്സമുണ്ടാകും. അതുകൊണ്ട് ഇനി ചിത്രകൂടത്തിൽ നിന്നിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ട് അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചേർന്നു. രാമായണത്തിലെ അയോധ്യാകാണ്ഡം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത പുലരിയിൽ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നിട്ട് രാമൻ യാത്ര പുറപ്പെടുമ്പോഴേക്കും അടുത്തത് ആരണ്യകാണ്ഡം ആരംഭിക്കുകയായി. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നിട്ട് രാമൻ പുറപ്പെട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരുടെ ശല്യം ഏറെയുള്ളതാണ്. രാമൻ്റെ ജീവിതം കൊണ്ട് നിർവഹിക്കേണ്ടതും ഈ ഭൂമിയിലെ രാക്ഷസന്മാരുടെ വിനാശവും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സംരക്ഷണവുമാണ്. ആ ദണ്ഡകാരണ്യം കാഴ്ച കൊണ്ട് തന്നെ ആരെയും ഭയപ്പെടുത്തും. അങ്ങനെ ഭീകരാകാരമായ ദണ്ഡകാരണ്യത്തിനുള്ളിലേക്ക് രാമൻ കടക്കുന്നത് വളരെ മനോഹരമായി എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അങ്ങോട്ട് കടന്നപ്പോൾ തന്നെ അതിൻ്റെ ഭാവം പ്രകടമായി കഴിഞ്ഞു. ഘോരമായ അട്ടഹാസത്തോടുകൂടി ഒരു വലിയൊരു രാക്ഷസൻ രാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും നേരെ പാഞ്ഞു വരുന്നു. ഭീമാകാരനായ ഒരു രാക്ഷസൻ. അയാളുടെ കയ്യിലൊരു ശൂലമിരിപ്പുണ്ട്. ആ ശൂലത്തിൽ അനേകം മൃഗങ്ങൾ, കടുവകൾ, അതേപോലെ തന്നെ പുലി, സിംഹം, ആനകൾ ഇവയെല്ലാം കൊന്ന് കോർത്തു വച്ചിട്ടുണ്ട്. അവയെല്ലാം ശൂലത്തിൽ കോർത്തെടുത്തുകൊണ്ടും താൻ കഴിച്ച മാംസത്തിൻ്റെ ശകലങ്ങളെല്ലാം ശരീരം മുഴുവൻ ഇങ്ങനെ ചിതറിക്കൊണ്ടും ആ ഭീകരമായ രൂപത്തോടു കൂടിയിട്ട് അട്ടഹാസത്തോടു കൂടിയിട്ട് രാമലക്ഷ്മണന്മാരെയും സീതയെയും പിടിച്ച് ഭക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ നേരെ പാഞ്ഞു ചെന്നു. ദണ്ഡകാരണ്യത്തിനുള്ളിലേക്ക് ആരും ധൈര്യത്തോടുകൂടി മനുഷ്യർ കടന്നു ചെല്ലാറില്ല. ഇപ്പോൾ ധൈര്യത്തോടു കൂടിയിട്ട് കടന്നു വരുന്ന ഈ മനുഷ്യരെ കണ്ട്, വിശേഷിച്ചും അവർ സന്യാസിമാരെ പോലെ ജടാവൽക്കലങ്ങൾ ധരിച്ചിട്ടുണ്ട്, പക്ഷേ ക്ഷത്രിയന്മാരെ പോലെ കയ്യിൽ വില്ലേന്തിയിട്ടുണ്ട്, കൂടെ ഗൃഹസ്ഥാശ്രമിയെ പോലെ ഒരു സ്ത്രീരത്നവുമുണ്ട്. ഇങ്ങനെ ആ സന്യാസിയുടെയും ഗൃഹസ്ഥൻ്റെയും ഒക്കെ ചിഹ്നങ്ങൾ ധരിക്കുന്നവരായ എന്നാൽ ദിവ്യന്മാരായ പുരുഷന്മാരുടെ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഇവരാരെന്നറിയാതെ അവരെ ഭക്ഷണമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ രാക്ഷസൻ ഓടി വന്നു. അയാളാണ് വിരാധൻ. വിരാധൻ തങ്ങളുടെ നേരെ പാഞ്ഞു വരുന്ന കണ്ടിട്ട് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, മനസ്സുറപ്പിച്ചുകൊണ്ട് ഈ വിരാധനെ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. ഇതാ ദണ്ഡകാരണ്യത്തിൻ്റെ ഓരോരോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇതാ കടന്നു വരുന്നു. അങ്ങനെ രാമലക്ഷ്മണന്മാർ വില്ലുകുലച്ച് ആ രാക്ഷസനെ എതിരിടാനായി തയ്യാറായി നിന്നു. ആ രാക്ഷസൻ ആദ്യം രാമലക്ഷ്മണന്മാരെ പരിഹസിച്ചു. എന്നിട്ട് സീതയുടെ നേരെ പാഞ്ഞു ചെന്നു.
ആദ്യം അമ്പുകൾ കൊണ്ട് ആ വിരാധൻ്റെ കരങ്ങൾ ഛേദിച്ചു, തുടർന്ന് പാദങ്ങൾ ഛേദിച്ചു, അത് കഴിഞ്ഞിട്ട് അയാളുടെ ശിരസ് ഛേദിച്ചു. അങ്ങനെ വിരാധനെ സംഹരിച്ചു. വിരാധൻ്റെ ശരീരം പ്രാണനറ്റ് ഭൂമിയിലേക്ക് വീഴുന്ന അവസരത്തിൽ ആ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദിവ്യമായൊരു രൂപം ആകാശത്തേക്ക് ഉയർന്നു. അതൊരു വിദ്യാധരനായിരുന്നു. ആ വിദ്യാധരൻ വിരാധൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ച ആ വിദ്യാധരൻ ആകാശത്ത് നിന്നുകൊണ്ട് ശ്രീരാമനെ സ്തുതിച്ചു.